ട്രംപ് അമേരിക്കയിൽ നിന്ന് യു കെയിലേക്ക് പോയിരിക്കുകയാണ്. പോയതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യവുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുക എന്നുള്ളത്. ഒരു കാലഘട്ടം മുഴുവൻ അകന്നു നിന്നവരാണ്, വീണ്ടും ഒന്നിക്കുമ്പോൾ എന്താണ് അതിൽ കാണേണ്ടത് നമ്മൾ?
തീർച്ചയായിട്ടും ഒരു പുതിയ സാഹചര്യമുണ്ട് ഇപ്പോൾ ലോകത്ത്. അത് അമേരിക്കക്കും ആവശ്യമുണ്ട്, ബ്രിട്ടനും ആവശ്യമുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും തമ്മിൽ അടുക്കേണ്ടി വന്നിരിക്കുന്ന ഒരു ആഗോള സാഹചര്യമുണ്ട്. അവരകന്നു പോയൊരു ധാരാളം ഒരു ദീർഘകാലത്തെ ചരിത്രമുണ്ട് ബ്രിട്ടനും. അറിയാലോ, ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് രണ്ടാം ലോക മഹായുദ്ധം നയിച്ചതിന് ശേഷം, ജയിച്ചതിന് ശേഷം അവർ തമ്മിൽ അകന്നു പോകാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായി. അത് ഡോളറും യൂറോയും തമ്മിലുള്ള പ്രശ്നമുണ്ടായി, യൂറോപ്യൻ യൂണിയൻ വന്നതിൻ്റെ പ്രശ്നമുണ്ടായി. ഈ അത്തരത്തിലുള്ള ധാരാളം പലതരത്തിലുള്ള ലോക കൂട്ടായ്മകളുടെയും കച്ചവടത്തിൻ്റെയും ആഗോള ബന്ധങ്ങളുടെയൊക്കെ കാരണങ്ങളുണ്ടായി. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകണ്ട. ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇനി ഒന്നിച്ചേ തീരൂ എന്നൊരവസ്ഥയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇവർ ഒന്നിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ലോക വ്യാപാരത്തിൽ വളരെ പിന്നോട്ട് പോയിരിക്കുകയാണ്. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ, അമേരിക്കക്കകത്തെ വ്യാപാരം ഒക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധിയെ മറികടക്കാനാണ് ഇദ്ദേഹം പുതിയ താരിഫ് വ്യവസ്ഥകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യത്തിൽ അമേരിക്ക ഈ അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ അടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തീർച്ചയായും ട്രംപിൻ്റെ ലക്ഷ്യം വ്യാപാരം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെ. പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളിലാണ് അദ്ദേഹം ഊന്നുന്നത്. ഇതിനകത്ത് ഓർക്കേണ്ട ഒരു കാര്യം, ഒരു അമേരിക്കൻ പ്രസിഡന്റ് രണ്ട് തവണ ബ്രിട്ടൻ സന്ദർശിക്കാറില്ല സാധാരണ. അഥവാ രണ്ടാം തവണ സന്ദർശിച്ചാൽ രണ്ടാമത്തെ തവണത്തെ സന്ദർശനം ഔദ്യോഗിക സന്ദർശനമായി ബ്രിട്ടൻ കൊണ്ടാടാറില്ല. പക്ഷേ ഇത്തവണത്തെ പ്രത്യേകത, ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് ചെല്ലുമ്പോഴും അത് ഔദ്യോഗിക സന്ദർശനമാണ്. ഔദ്യോഗിക സന്ദർശനത്തിന് ബ്രിട്ടനിൽ ഒരു രാഷ്ട്രത്തലവൻ ചെല്ലുമ്പോൾ ചില നിയമങ്ങളുണ്ട്. അത് മറ്റു ലോകരാഷ്ട്രങ്ങളെ പോലെയല്ല, അമേരിക്ക ചെല്ലുമ്പോൾ പ്രത്യേകിച്ചും. കാരണം യൂറോപ്യൻ കുടിയേറ്റമാണല്ലോ അമേരിക്ക ഉണ്ടാക്കിയത്. ഏതൊരു അമേരിക്കൻ പ്രസിഡന്റും ആദ്യം സന്ദർശിക്കുക അവിടെ. അപ്പോൾ ഇപ്പോഴത്തെ സന്ദർശനം ഔദ്യോഗിക രണ്ടാം സന്ദർശനമായിട്ട് കൂടി ഔദ്യോഗിക സന്ദർശനമാണ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടനും വലിയ വലിയ താല്പര്യത്തോടെ ആ സന്ദർശനത്തെ സ്വീകരിക്കുന്നുണ്ട്. ലോക നേതാക്കന്മാരുടെ ഔദ്യോഗിക സന്ദർശനം നടക്കുമ്പോൾ അവിടെ സൈനിക പരേഡ് നടക്കും, അതുപോലെ തന്നെ വിമാന പ്രകടനങ്ങൾ നടക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? അതൊക്കെ തന്നെ ഇപ്പോൾ ട്രംപ് ചെന്നപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷപൂർവ്വം അവർ സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഒരു പ്രത്യേകത. രണ്ട്, ഈ ഇന്നലെ ട്രംപ് ചെന്നതിന് ശേഷം ആദ്യം അപ്പോൾ എപ്പോഴും ഉണ്ടാവാത്ത അപൂർവ അവസരങ്ങളിൽ മാത്രം ഉണ്ടാകുന്ന ഒന്നാണ് രാജകൊട്ടാരത്തിലെ വിരുന്ന്. ഈ വിൻസർ കാസിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജകൊട്ടാരത്തിൻ്റെ, അപ്പോൾ രാജകുമാ രാജകൊട്ടാരത്തിലെ മുഴുവൻ രാജകുടുംബ അംഗങ്ങളോടും ഒപ്പമുള്ള വിരുന്ന് അത് ട്രംപിന് കിട്ടിയ, സാധാരണഗതിയിൽ അങ്ങനെ ലോ അത്ര എളുപ്പത്തിൽ എല്ലാവർക്കും കിട്ടാത്ത ഒന്നാണ്. അത് രണ്ടാം തവണത്തെ സന്ദർശനമായിട്ട് പോലും ഇന്നലെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതാണ് ഒന്ന്. വേറൊന്ന്, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാക്കളും ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്ര അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ ആ രാജ്യത്തിൻ്റെ ഭരണത്തലവന്മാരുടെ പ്രത്യേക യോഗത്തിൽ, പ്രത്യേക കൂട്ടായ്മയിൽ അദ്ദേഹം അദ്ദേഹത്തിന് സ്വീകരണമുണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. മൂന്നാമത്തേത് ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട വ്യവസായ പ്രമുഖന്മാരുടെ യോഗം അദ്ദേഹം വിളി അദ്ദേഹത്തിന് വേണ്ടി വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരോടൊക്കെ ഇദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. കച്ചവടം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇത്രയും ഒക്കെ ആണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട മൂന്നാണെന്ന് അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ പത്രക്കുറിപ്പുകൾ പറയുന്നുണ്ട്. അതിലൊന്ന് ടെക്നിക്കൽ, സാങ്കേതിക രംഗത്തെ കൂട്ടായ്മയാണ്. കാരണം അമേരിക്കയ്ക്ക് ഇപ്പോഴും നല്ല ബോധ്യമുണ്ട്, ഈ എ ഐ ഉൾപ്പെടെയുള്ള സാങ്കേതിക മേഖലയിൽ അമേരിക്ക നമ്മൾ വിചാരിക്കും പോലെ അമേരിക്കൻ കുത്തക കമ്പനികളൊക്കെ വലിയ തോതിൽ മുന്നേറുമ്പോഴും ആ മേഖലയിൽ അമേരിക്കക്ക്, അമേരിക്കൻ ഗവൺമെൻറ്റിന് വേണ്ടത്ര പുരോഗതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ചില ഏറ്റവും പുതിയ നൂതനമായ മേഖലയാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, അതുപോലെ തന്നെ സൈബർ സുരക്ഷ, ഏറ്റവും പുതിയ ലോക വിഷയങ്ങളാണ്, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെ വിഷയങ്ങളാണ്. ആ വിഷയങ്ങളിലൊക്കെ പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക്, ഒരു പുതിയ സ്റ്റാർട്ടപ്പുകൾ ഈ ഈ മേഖലയിലൊക്കെ റിസർച്ച്, ഗവേഷണം, എന്നിട്ട് അതിനെ തുടർന്ന് വികസിപ്പിച്ചെടുക്കുന്ന പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ, അത്തരം സ്റ്റാർട്ടപ്പുകളെ സംയുക്തമായി സഹായിക്കാനുള്ള സംരംഭം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലാകട്ടെ ബ്രിട്ടനിലാകട്ടെ ഈ രണ്ട് രാജ്യത്തും ഇത്തരം പുതിയ സാങ്കേതിക വിദ്യയുടെ സ്റ്റാർട്ടപ്പുകൾ വന്നാൽ രണ്ട് കൂട്ടരും സംയുക്തമായി, രണ്ട് ഗവൺമെൻറ്റുകളും കൂട്ട സംയുക്തമായി ഇവരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. അത് അങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ഉണ്ട് ഇന്നത്തെ യാത്രയിൽ. അത് ഒപ്പുവെച്ചാൽ അത് ഒരു പക്ഷേ ഒരു പുതിയ സംരംഭമായിരിക്കും, രണ്ട് രാജ്യങ്ങൾക്ക് ഒരുമിച്ചുള്ള സംയുക്ത സംരംഭം. രണ്ടാമത്തെ കാര്യം ഊർജ്ജമാണ്. ഒന്ന് ടെക്നോളജിയാണ്, രണ്ട് ഊർജം. ഊർജത്തിൻ്റെ പ്രത്യേകത ഈ റിന്യൂവബിൾ റിന്യൂവൽ റിന്യൂവബിൾ എനർജി ഉണ്ടല്ലോ, ആവർത്തിത വീണ്ടും ഉപയോ റീസൈക്ലിംഗ് എനർജി, വീണ്ടും ഉപയോഗിക്കാവുന്ന എനർജി, അതാണ് അമേരിക്കക്കും ആവശ്യം, പുനരുപയോഗ എനർജി.
പുനരുപയോഗ എനർജി.
അതാണ് ഇപ്പോൾ അമേരിക്കക്കും ആവശ്യമുള്ളത്, ബ്രിട്ടനും ആവശ്യമുള്ളത്. രണ്ട്, സിവിൽ ആണവ സഹകരണം. സിവിൽ ആണവ സഹകരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ അണു അണുശക്തി ഉണ്ടല്ലോ, അണുശക്തി സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി, സിവിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി, മിലിറ്ററി ആവശ്യങ്ങൾക്കല്ല, പ്രതിരോധ ആവശ്യങ്ങൾക്കല്ലാതെ നിത്യജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവശക്തി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള പദ്ധതികളും കരാറുകളും ആലോചനകളും ഗവേഷണങ്ങളും, അതാണൊന്ന്. വേറൊന്ന് മലിനീകരണം, ഡീകാർബണൈസ്ഡ്, കാർബൺ മലിനീകരണം ഇല്ലാത്ത തരത്തിലുള്ള കാർബൺ മലിനീകരണം കുറച്ചുകൊണ്ട് എങ്ങനെ വികസന പ്രവർത്തനങ്ങൾ നടത്താം, ഇതാണ് ഊർജ്ജരംഗത്തെ പ്രധാനപ്പെട്ട. ഇപ്പോൾ കാർബൺ മലിനീകരണം കുറച്ചുകൊണ്ടുള്ള ഊർജ്ജ നിർമ്മാണം, ഊർജ്ജോൽപാദനം, ഇത്തരം രംഗത്തൊക്കെ തന്നെ പ്രധാനപ്പെട്ട സ്റ്റാർട്ട് കരാറുകൾ, സ്റ്റാർട്ടപ്പുകൾ, ധാരണകൾ, ധാരണാപത്രങ്ങൾ, ഇതൊക്കെയാണ് രണ്ടാമത്തെ അജണ്ട. മൂന്നാമത്തെ ഒരു ധാരണ കൂടിയുണ്ട്. അത് ഈ ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ, യു എസും യു കെയും തമ്മിൽ പരസ്പര പരസ്പര സഹകരണത്തോടെ മുന്നേറിയുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ സ്റ്റീലും അലൂമിനിയവുമാണ്.
ആ രംഗത്ത് ഇടക്കാലത്ത് വല്ലാതെ പിന്നോട്ട് പോയിട്ടുണ്ട്. ആ രംഗത്തെ നിക്ഷേപം യു എസിൻ യു എസും യു എസ് യു കെയിലും യു കെ യു എസിലും പരസ്പര നിക്ഷേപത്തിന് കരാറുണ്ടാക്കുക. ആ കരാറ് കരാർ ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടി സംരംഭങ്ങളിൽ ഇരട്ടി തുക നിക്ഷേപിക്കാനുള്ള സംരംഭം. ഈ മൂന്ന് കാര്യങ്ങളാണ് ട്രംപിൻ്റെ ബ്രിട്ടൻ സന്ദർശനത്തിൻ്റെ അജണ്ടയായിട്ട് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. എങ്കിലും ഈ ഈ സമയമുണ്ടല്ലോ, ട്രംപ് തിരക്കിട്ട് ബ്രിട്ടൻ സന്ദർശിക്കാൻ, അതും രണ്ടാമതൊരിക്കൽ കൂടി അവിടെ അടിയന്തരമായിട്ട് പോകേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കാൻ ഇടയായ ഒരു സാഹചര്യം ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. അത് രണ്ട്. അപ്പോൾ നിരീക്ഷകർ പറയുന്നത്, ഡിപ്ലോമാറ്റ്സ് പറയുന്നത്, ആഗോള നിരീക്ഷകരും ആഗോള മാധ്യമങ്ങളും പറയുന്നത്, ഈ സന്ദർശനം ഇപ്പോൾ നിർബന്ധിതമാക്കിയതിന് വ്യാപാര കാരണങ്ങളല്ലാത്ത ചില കാരണങ്ങളുണ്ട്. അത് പൊളിറ്റിക്കലാണ്. ഒന്നാമത്തെ കാരണം എന്താ? രണ്ട് രാജ്യത്തും കുടിയേറ്റ വിരോധം ശക്തിപ്പെടുകയാണ്. അമേരിക്കയിലാണെങ്കിൽ കുടിയേറ്റ വിരുദ്ധ പ്രസ്ഥാനത്തെയും കുടിയേറ്റ വിരുദ്ധ പ്രചാരണത്തെയും നയിക്കുന്നത് സാക്ഷാൽ ട്രംപ് തന്നെയാണ്. യു കെയിലത് ഭരണകൂടമല്ല, പ്രതിപക്ഷ സംഘടനകളാണ്. മോറി ബോറിസ് ഉൾപ്പെടെയുള്ള, അല്ലേ അദ്ദേഹത്തിൻ്റെ പേര്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരു ലക്ഷം പേരല്ലേ ആ റാലി പങ്കെടുത്തത് യു കെയിൽ കഴിഞ്ഞ ദിവസം.
അതെ, കുടിയേറ്റ വിരുദ്ധ റാലി.
ആ കുടിയേറ്റ വിരുദ്ധ റാലി എന്ന് വെച്ചാൽ കടുത്ത വലതുപക്ഷ തീവ്രവാദ അവരെയാണ്, അവരെ ഫാസിസ്റ്റുകൾ എന്ന് വിളിച്ചുകൊണ്ട് ആ റാലി നടക്കുമ്പോൾ തന്നെ എതിരിടാൻ അവർ തന്നെ വന്നു യു കെക്കാർ. അപ്പോൾ ഭരണകൂടമല്ലെങ്കിൽ പോലും ജനങ്ങളിൽ വലിയ തോതിലുള്ള കുടിയേറ്റ വിരുദ്ധ ചിന്തയും അതിനെ നേരിടാനുള്ള പ്രതിചിന്തയും അവിടെ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപ് ചെല്ലുന്നത്. ഒരു പക്ഷേ അമേ ബ്രിട്ടൻ്റെ കുടിയേറ്റ വിരുദ്ധ, ബ്രിട്ടൻ്റെ ഭരണകൂടത്തെ ഒരു കുടിയേറ്റ വിരുദ്ധ മനോഭാവത്തിലേക്ക് എത്തിക്കാനും പ്രചരിപ്പിക്കാനും പ്രേരിപ്പിക്കാനും കൂടി അദ്ദേഹത്തിൻ്റെ സന്ദർശനം കാരണമായിട്ടുണ്ടാകണം. ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ കുടിയേറ്റ വിരുദ്ധമായ ഒരു രാഷ്ട്രീയത്തിലേക്ക്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ രാഷ്ട്രീയത്തിലേക്ക്, ആഗോള രാഷ്ട്രീയത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട രാജ്യമായ ബ്രിട്ടനെ, ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ സുരക്ഷിതമായും സമാധാനത്തോടെയും ജീവിക്കുന്ന, വിദേശ തൊഴിലാളികൾ ധാരാളം പണിയെടുക്കുന്ന, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ അമേരിക്കയിലെ പോലെ തന്നെ സുരക്ഷിതമായി ജീവിക്കുന്ന നാടെന്ന നിലയിൽ യു കെയിലെ ഇന്ത്യക്കാർക്കും യു കെയിലെ വിരോ വിദേശികൾക്കും കൂടി തലവേദന ഉണ്ടാക്കുന്ന, അപകടം ഉണ്ടാക്കുന്ന, അവരെ കൂടി ആട്ടിയോടിക്കുന്ന ഒരു നയത്തിലേക്ക് യു കെ ഗവൺമെൻറ്റിനെ ഇദ്ദേഹം പ്രേരിപ്പിക്കുമോ എന്നൊരാശങ്ക ലോകമാധ്യമങ്ങൾ പ്ര പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം, യു കെക്കും യു എസിനും ഇപ്പോൾ ചില പൊതുശത്രുക്കൾ ലോക ഭൂപടത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. യു എസിൻ്റെ പൊതുശത്രു ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഒന്ന്, ഏത് കൊച്ചുകുട്ടിയും പറയും, ഒന്ന് ചൈനയാണ്, രണ്ട് റഷ്യയാണ്.
റഷ്യ.
നേർക്ക് നേരെ പറഞ്ഞാൽ ഇന്ന് ബ്രിട്ടൻ്റെ ഒന്നാമത്തെ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ റഷ്യയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട് അതിന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത വെച്ച് ഈ യൂറോപ്യൻ യൂണിയൻ പൊതുശത്രുവായി കാണുന്നുണ്ട് റഷ്യയെ.
റഷ്യ സ്വകാര്യമായി ബ്രിട്ടനിലേക്ക് നടത്തിയ ഡ്രോൺ പരീക്ഷണങ്ങളിൽ പതിനായിരത്തോളം ഡ്രോണുകൾ പല ഭാഗത്തായിട്ട്, പ്രഖ്യാപിത അല്ല അപ്രഖ്യാപിത ഡ്രോണുകൾ റഷ്യ ബ്രിട്ടനെ പോലും ആക്രമിക്കാനുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന വാർത്ത വന്നിട്ടുണ്ട്. രണ്ട്, യൂറോപ്യൻ യൂണിയനിലെ ദുർബലരായ മൂന്ന് രാജ്യങ്ങളെ റഷ്യ ഉടനെ തന്നെ ആക്രമിക്കും എന്ന വാർത്തകൾ നിലവന്നിട്ടുണ്ട്. ആ തീരുമാനം അവരെടുത്തിട്ടുണ്ട്. അവരോട് അറ്റാച്ച് ചെയ്യാൻ നേരത്തെ സോവിയറ്റ് യൂണിയൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാൾട്ടിക് രാജ്യങ്ങളാണ് എസ്റ്റോണിയ, ലിത്വാനിയ, ലാത്വിയ, മൂന്ന് രാജ്യങ്ങൾ. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ ഓരോരോ രാജ്യങ്ങളെയായി റഷ്യ ആക്രമിക്കും എന്ന അവസ്ഥയിൽ വന്നു നിൽക്കുന്ന സമയത്താണ്, ബ്രിട്ടനെ പോലും ആക്രമിച്ചേക്കും എന്ന അവസ്ഥയിലാണ് അമേരിക്കയുടെ പിന്തുണ അടിയന്തരമായി ബ്രിട്ടൻ വേണമെന്ന് തീരുമാനിക്കുന്നത്. ഇങ്ങനെ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട് ട്രംപിൻ്റെ പോക്കിന്. ട്രംപിൻ്റെ പോക്ക് എന്തൊക്കെ പറഞ്ഞാലും ട്രംപ് ചെന്ന് ബ്രിട്ടനെ കാണുമ്പോൾ ബ്രിട്ടനുമായി ധാരണയിലെത്തുന്നത് ഏതൊക്കെ കാര്യത്തിൽ നമുക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞാലും അത് ഒന്ന്, ബ്രിട്ടനിലെ ഇന്ത്യക്കാരെ ബാധിക്കാനിടയുണ്ട്. രണ്ട്, ഇന്ത്യയുടെ ആഗോള ബന്ധങ്ങളെ ബാധിക്കാനിടയുണ്ട്. കാരണം ഇന്ത്യ അമേരിക്കയുമായി മുഖാമുഖം പൊരുതുന്ന സമയത്ത് ഇന്ത്യയെ രക്ഷിക്കുന്ന രണ്ട് ശക്തികളാണ് ഇപ്പോൾ ചൈനയും റഷ്യയും. ചൈനക്കും റഷ്യക്കുമെതിരായുള്ള ഒരു പുതിയ ആഗോള അച്ചുതണ്ട് രൂപപ്പെടുത്താനാണ് ട്രംപ് പോയതെങ്കിൽ അത് ഇന്ത്യയുടെ വ്യാപാര ഭാവിയെയും ബാധിക്കാനും ഇന്ത്യയുടെ സമാധാനത്തെയും ബാധിക്കാനും ഇടയുണ്ട്. ഏതായാലും ട്രംപ് ട്രംപ് ലണ്ടനിലെത്തിയത് നാളെ കൂടി അദ്ദേഹം അവിടെ ഉണ്ട്. ഇന്നലെ ചെന്നു പതിനെട്ടാം തീയതി, നാളെയും കൂടി അദ്ദേഹം അവിടെ ഉണ്ടാവും. ട്രംപ് ബ്രിട്ടനിലുള്ള കാലം ഇന്ത്യക്കാരൻ്റെ ചങ്കിടിപ്പ് കൂടുന്നു എന്ന് വേണം പറയാൻ. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ആ സന്ദർശനത്തിന് ശേഷമുള്ള വിവരങ്ങൾ പുറത്തു വരട്ടെ, കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.